അൽ അൻദാദ് എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞു, മൻ ജദബക അൻ ദീനിൽ ഇസ്ലാം മിൻ അഹ്ലിൻ ഔ മസ്കനിൻ ഔ തിജാറത്തിൻ ഔ മാലിൻ ഔ വലദിൻ ഔ ഗൈരി ദാലിക്. ഇസ്ലാം ദീനിൽ നിന്ന് നിന്നെ അകറ്റാൻ മാത്രം ശേഷിയുള്ള രൂപത്തിൽ നിന്റെ സമ്പത്തോ നിന്റെ കച്ചവടമോ നിന്റെ ഭാര്യയോ ഭർത്താവോ മക്കളോ കച്ചവടമോ ആയി തീർന്നാൽ അത് അൻദാദുകളാണ്. അതുകൊണ്ട് അള്ളാഹുവിടെ പറഞ്ഞു, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ. ജനങ്ങളുടെ കൂട്ടത്തിൽ ചിലർ അൻദാദുകളെ സ്വീകരിക്കുന്നു. യുഹിബ്ബൂനഹും. ഈ അൻദാദുകൾ എപ്പോഴാണ് അൻദാദുകളായി തീർന്നത്? യുഹിബ്ബൂനഹും, അവർ ഈ പറഞ്ഞ അൻദാദുകളെ സ്നേഹിക്കുന്നു. കഹുബ്ബില്ലാഹ്, അള്ളാഹിനെ സ്നേഹിക്കുന്നത് പോലെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ നീ എന്തിനെയെങ്കിലും സ്നേഹിച്ചു. ഒരാൾ വലിയനെ സ്നേഹിച്ചു, അതല്ലെങ്കിൽ ഒരാൾ നബിയെ സ്നേഹിച്ചു, മലക്കിനെ സ്നേഹിച്ചു, തൻ്റെ പ്രണയിനിയെ സ്നേഹിച്ചു, കാമുകനെ സ്നേഹിച്ചു. ചില ആളുകൾ പറയും, ഏ എൻ്റെ കാമുകൻ, എൻ്റെ പ്രണയിനി, അവൾ എന്ത് പറ, അവളാണ് എൻ്റെ ലോകം, അവൾക്കപ്പുറം എനിക്ക് ലോകമില്ല. ഇന്നത്തെ പല പാട്ടുകളും ഈ പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇഷ്കിന്റെ പാട്ടുകൾ മിക്കതും ഈ പറഞ്ഞ ഷിർക്കുൽ മഹബ്ബ, സ്നേഹത്തിലുള്ള ഷിർക്ക് വ്യക്തമായി വരുന്നതാണ്. ഏ എന്താ പറയാ, നീ ഇല്ലെങ്കിൽ ഞാനില്ല, അല്ലേ? സുബ്ഹാനല്ലാഹ്. ഇത്തരം കവിതകൾ, ഇത്തരം പാട്ടുകൾ ഒരാൾ അർത്ഥം ചിന്തിച്ചുകൊണ്ട് അത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ശിർക്കാണത്. ഇത്തരം ബന്ധങ്ങൾ. അതുകൊണ്ടാണ് ഇഷ്ക് അത് ചിലപ്പോൾ ശിർക്കുണ്ടാക്കുന്നതിനേക്കാൾ, മറ്റു ശിർക്കുണ്ടാക്കുന്നതിനേക്കാൾ വലിയ അപകടം സൃഷ്ടിക്കും. ഒരു വലിയ ഒരു ഒരു ഔലിയെ പിന്നെ അസുഖമുണ്ടായാൽ ചികിത്സിക്കാൻ അയാളുടെ അടുത്ത് മരുന്ന് പോയി അന്വേഷിക്കുന്ന മനുഷ്യൻ, അയാൾ ഈ വലിയനെ ആരാധ്യനായി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ആ വലിയ പറയാണ്, നീ വല്ല കൊക്കയിൽ പോയി ചാടി മരിച്ചേക്ക് എന്ന് പറഞ്ഞാൽ അവൻ സ്വീകരിക്കോ, അനുസരിക്കോ? ഇല്ല. എന്നാൽ കാമുകി പറയാണ്, ഇനി നമുക്ക് ജീവിതം നടക്കൂല, നമുക്ക് കൊക്കയിൽ പോയി ചാടി അങ്ങ് ചത്തുകളയാ എന്ന് പറഞ്ഞാൽ ഇവനതനുസരിക്കും. കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന ഒരാടിനെ പോലെ ഇവൻ ഈ കാമുകിയുടെ അല്ലെങ്കിൽ കാമുകന്റെ അടിമയായി തീർന്നിട്ടുണ്ടായിരിക്കും. അതല്ലാതെ ജീവിതമില്ല എന്ന അവസ്ഥയിലായിട്ടുണ്ടായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ ഷിർക്കുൽ മഹബ്ബ എന്നതിൽ പെടുന്നതാണ്. അത് പലർക്കും പലതിൽ സംഭവിക്കാം. അതുകൊണ്ടാണ് ചില ആളുകൾ മുർത്തദ്ദായി പോയത്. ഇതുകൊണ്ടാണ്. എത്ര ആളുകൾ ഇപ്പോൾ ദീൻ ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞതുകൊണ്ടാണ് അല്ലേ? ദീൻ ഉപേക്ഷിച്ചുകൊണ്ട്, ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, സുബ്ഹാനല്ലാഹ്, ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കാലാകാലമുള്ള നരകം തെരഞ്ഞെടുത്തുകൊണ്ട് സ്വർഗം ഉപേക്ഷിച്ചുകൊണ്ട് അവൻ വേറൊരു മതത്തിലേക്ക് പോകുന്നു. എന്തിനു വേണ്ടിയാണ്? ഒരു മനുഷ്യൻ അവനോടുള്ള പ്രേമത്തിന്റെ പേരിലാണ്.
അവൻ്റെ ഒപ്പം ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാ സുഖങ്ങളും കിട്ടുമോ? ഇല്ല. മിക്ക സന്ദർഭത്തിൽ ഇത്തരം ബന്ധങ്ങൾ അധികം സമയം നീങ്ങേണ്ടതില്ല. അതിനു മുമ്പ് തന്നെ അതിലുള്ള കുഴപ്പങ്ങൾ. ഇങ്ങനെ എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണത്? ഹറാമുകൾ അത് പിശാച് ഒരു കാലം ഭംഗിയാക്കി തരും, പിന്നെ അത് കഴിഞ്ഞാൽ അതങ്ങ് ഇല്ലാതെയാവും. ഷിർക്കുൽ മഹബ്ബ, സ്നേഹത്തിലുണ്ടാകുന്ന ഈ ഷിർക്ക് ഗുരുതരമായ തെറ്റാണ്. അള്ളാഹുവിനോളം ഒരാളെയും സ്നേഹിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് നിന്നെ അകറ്റുന്ന രൂപത്തിൽ ഒരു സ്നേഹിതനും കൂട്ടുകാരനും കാമുകനും കാമുകിയും ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഭാര്യയും ഭർത്താവും ഒന്നും ആ സ്ഥാനത്ത് വരാൻ പാടില്ല.